സംവിധായകൻ ലാൽ ജോസ് അന്തരിച്ച നടൻ മേഘനാഥന്റെ വീട് സന്ദർശിച്ചു. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ലാൽ ജോസ് ഒരു മണിക്കൂറോളം അവർക്കൊപ്പം ചെലവഴിച്ചാണ് മടങ്ങിയത്.
ശനിയാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് ലാൽ ജോസ് അന്തരിച്ച നടൻ മേഘനാഥന്റെ വാടാനംകുറിശ്ശിയിലെ തറവാട്ട് വീട്ടിലെത്തിയത്. അമ്മ ശാരദ ബാലൻ കെ നായർ, മേഘനാഥന്റെ ഭാര്യ സുസ്മിത, മകൾ പാർവതി, ജ്യേഷ്ഠൻ ആർ ബി അനിൽകുമാർ, മറ്റ് കുടുംബാംഗങ്ങൾ തുടങ്ങിയവരുമായി ലാൽ ജോസ് സംസാരിച്ചു. തന്റെ സിനിമാ രംഗത്തെ പ്രവേശനത്തോളം പഴക്കമുള്ളതാണ് മേഘനാഥനുമായുള്ള ബന്ധമെന്ന് ലാൽ ജോസ് പറഞ്ഞു. വിയോഗം തീർത്തും അപ്രതീക്ഷിതമായി.
മേഘനാഥനായിട്ടുള്ള മേഘനാഥൻ ഞങ്ങളുടെ ഉണ്ണി ആയിട്ടുള്ള ബന്ധത്തിന് എൻ്റെ കരിയറിൻ്റെ പ്രായമുണ്ട്. ഇരുപത്തേഴ് വർഷം മുമ്പ് മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമയിൽ, എൻ്റെ ആദ്യ സിനിമയിൽ ഉണ്ണി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ എന്ന് പറയുന്ന രണ്ടാമത്തെ സിനിമയിലും ഉണ്ണി ഉണ്ടായിരുന്നു. അത് തുടർന്ന് പോകേണ്ടതായിരുന്നു. രണ്ടാം ഭാവം ചെയ്യുന്ന സമയത്ത് ഉണ്ണിയെ വിളിച്ചപ്പോൾ ഏത് ടി വി സീരിയൽ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനന്ന് ദേഷ്യപ്പെട്ടു, സിനിമ വിട്ടിട്ട് സീരിയൽ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഉണ്ണി ഭയങ്കര പ്രാക്ടിക്കലായിരുന്നു. ഉണ്ണി പറഞ്ഞാൽ അത് ഒരു സ്ഥിരമായിട്ടുള്ള ഉറപ്പുള്ളൊരു ഇൻകമാണ്. സിനിമ ഒരെണ്ണം കഴിഞ്ഞിട്ട് പിന്നെ അടുത്തതിന് കാത്തിരിക്കണ്ടേ. അപ്പം അതും ശരിയാണെന്ന് തോന്നി. പിന്നെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് ഓർമ്മിപ്പിക്കുന്ന സ്വഭാവമൊന്നും ഉണ്ണിക്ക് ഉണ്ടായിരുന്നില്ല. ആ രണ്ട് സിനിമ കഴിഞ്ഞ് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് വീണ്ടും ഉണ്ണീനെ കാണുന്നത്. നല്ല ആരോഗ്യമുള്ള സുന്ദരനായ ചെറുപ്പക്കാരൻ ആയിരുന്നു എന്നും മനസ്സിൽ. പിന്നീട് കുറച്ച് കാലത്തിന് ശേഷം കാണുമ്പോൾ ഉള്ള രൂപവ്യത്യാസം കണ്ടപ്പോൾ ഷുഗർ ഒക്കെ വന്നാൽ സംഭവിക്കാവുന്ന കാര്യമായിട്ടാണ് ഞാൻ കരുതിയത്. ഇത്ര പെട്ടെന്ന് ഇങ്ങനൊരു വിയോഗം ഉണ്ടാവുമെന്ന് കരുതിയില്ല.
ഒരു മണിക്കൂറോളം കുടുംബാംഗങ്ങൾക്കൊപ്പം ചെലവഴിച്ചാണ് ലാൽ ജോസ് മടങ്ങിയത്. News centre, Shoranur.